നെടുങ്കണ്ടം പുഷ്പക്കണ്ടം നാലായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
പുഷ്പക്കണ്ടം കരയോഗം മന്ദിരത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ കരയോഗം പ്രസിഡന്റ് രത്നാകരൻ ഇടവന അധ്യക്ഷനായിരുന്നു. High range N S S union president R Manikuttan യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചുറ്റുപാടും പരിശോധിക്കുമ്പോൾ ഇന്ന് ഈ സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നായർ സമുദായം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ കൂട്ടത്തിൽ ധനാഢ്യരായ ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ ബഹുഭൂരിപക്ഷം ആളുകളും സാമ്പത്തികമായും സാമൂഹികമായും ഏറെ പിന്നോക്കാവസ്ഥയിലാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ ഏറ്റവും പിന്തള്ളപ്പെട്ടവരെ നമ്മൾ പരിശോധിച്ചാലും അതിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഈ സമുദായത്തിലുള്ളവരാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? യാതൊരു സംശയവും വേണ്ട, മറ്റു സമുദായങ്ങളുടെ വളർച്ചയ്ക്ക് ആരാണ് ഉത്തരവാദി? നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. ഓരോ സമുദായങ്ങളും, ഞാൻ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. നമ്മുടെ സമൂഹത്തിലുള്ള മറ്റോരോ സമുദായങ്ങളും കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ വലിയ പുരോഗതിയും വലിയ മാറ്റവും അവർ നേടിയിട്ടുണ്ട് അവരുടെ സംഘടനയിലൂടെ. പക്ഷേ കഴിഞ്ഞ ഒരു അൻപത് വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് ഈ സമുദായ അംഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി എന്തു ചെയ്യാൻ സാധിച്ചു എന്ന് പരിശോധിക്കുമ്പോൾ അനുഭവസ്ഥരായ നമുക്ക് പറയാൻ പറ്റും, ഒന്നും സം- ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കരയോഗം സെക്രട്ടറി ജി രഘുനാഥൻ റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും ബജറ്റും അവതരിപ്പിച്ചു. വനിതാ യൂണിയൻ ഭരണസമിതി അംഗം ലതാ രാജശേഖരൻ, വനിതാ സമാജം പ്രസിഡന്റ് ജയശ്രീ രാധാകൃഷ്ണൻ, കരയോഗം വൈസ് പ്രസിഡന്റ് ഹരിലാൽ, ജോയിന്റ് സെക്രട്ടറി പ്രദീപ് എന്നിവർ സംസാരിച്ചു.